I F C P F Intercontinental Cup cerebral palsy ഫുട്ബോളിനുള്ള ദേശീയ വനിതാ ടീമിനെ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ച അഞ്ചു പേരും കേരളത്തിൽ നിന്നാണ്. അഭിമാന താരങ്ങൾക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കോഴിക്കോട് സ്വീകരണം നൽകി.
നല്ല കയ്യടി കൊടുക്കണം എല്ലാവരും.
ഓഗസ്റ്റ് പതിനാറിന് ഇംഗ്ലണ്ടിൽ തുടങ്ങുന്ന I F C P F Intercontinental Cup cerebral palsy football. അവിടെ ഇന്ത്യൻ കുപ്പായത്തിൽ മലയാളികളായ ഇവർ അഞ്ചു പേർ: അവന്തിക വിനോദ്, വ്രജ സൂര്യ, നിയ ഫാത്തിമ, ആര്യ എസ് നായർ, റിയ കോശി. രാജ്യത്തിനായി പന്തു തട്ടാൻ അവസരം ലഭിച്ചതിൽ എന്തെന്നില്ലാത്ത സന്തോഷം. കപ്പടിച്ച് തിരിച്ചു വരുമെന്ന ദൃഢനിശ്ചയം.
വളരെ സന്തോഷമുണ്ട്. പേരൻസാണ് ഇവിടെ വരെ എത്തിച്ചത്, പിന്നെ ഗിരിജ ടീച്ചറും.
ഇനിയിപ്പോ കപ്പടിച്ചിട്ടേ തിരിച്ചു വരുള്ളൂ അല്ലേ?
ആ.
ഇങ്ങനെ പോകണമെന്നുണ്ടേനു. അപ്പോൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കിട്ടുമെന്ന്. ഗുജറാത്ത് പോയതിന് സെലക്ഷൻ കിട്ടിയത്. ചെന്നിട്ട് കളിക്കണം, ജയിക്കണം, വരണം. അങ്ങനെ ആ കപ്പടിച്ചിട്ട് വരണം, ഉറപ്പ്.
കപ്പടിച്ചിട്ട് വരണം, ഉറപ്പ്.
പരിമിതികളെ സാധ്യതകളാക്കിയ ഇവർക്ക് കരുത്തുപകർന്ന പരിശീലകയ്ക്കും ഇത് അഭിമാന നിമിഷം.
വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിന്നും ഈ കുട്ടികളെ ഇപ്പം ജില്ല വിട്ട് പുറത്തേക്ക് ഇറക്കുന്നു, സംസ്ഥാനം വിട്ട് പുറത്തേക്ക് ഇറക്കുന്നു, ഇപ്പോൾ രാജ്യം വിട്ട് പുറത്തേക്ക് അവരെ ആ ഒരു എക്സ്പോഷർ നേടിക്കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയ വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അഭിമാന മുഹൂർത്തം ആയിട്ട് ഞാനിതിനെ കാണുകയാണ്.
Kozhikode Nadakkavu government higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ടീമിനെ പ്രഖ്യാപിച്ചത്. സമഗ്ര ശിക്ഷ കോഴിക്കോടും cerebral palsy sports association of കേരളയും സംയുക്തമായി നടത്തുന്ന പരിശീലന പദ്ധതിയാണ് വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലണ്ടിലേക്കുള്ള വാതിൽ തുറന്നത്. പരിമിതികളെ മനക്കരുത്തുകൊണ്ടും കഠിനാധ്വാനം കൊണ്ടും തോൽപ്പിച്ച ഇവർക്ക് മുന്നിൽ ഒരു പ്രതിസന്ധി കൂടിയുണ്ട്. ഇംഗ്ലണ്ടിലേക്കുള്ള യാത്രാ ചെലവ് പൂർണ്ണമായി കണ്ടെത്താനായിട്ടില്ല. ഇതിന് സർക്കാരിന്റെയോ സുമനസ്സുകളുടെയോ സഹായം കാത്തിരിക്കുകയാണ് ഇവർ. MediaOne, Kozhikode.